ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് ഞാൻ മാഗി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. Maggi Maggi. അപ്പോൾ ദേ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി, നമുക്ക് ഈ സവാളയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് ഒന്ന് നല്ലോണം വാടട്ടെ. നേരെ ഉപ്പിട്ട് കൊടുക്കാവേ, കുറച്ചിട്ടാൽ മതി. നമ്മുടെ സവാള ഇവിടെ ഇതാക്കിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മുട്ട പൊട്ടിച്ചിടാം. എന്നിട്ട് അതിനങ്ങോട്ട് ഇട്ട് നമുക്ക് നേരെ ഉപ്പിട്ടത് എന്താണെന്നറിയാമോ? ഈ മുട്ടയിലോട്ട് ഇച്ചിരി കൂടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ മേ ഗോഡ്വിൻകുട്ടന് മാഗി എടുത്തിട്ടാ. ഗോഡ്വിൻകുട്ടൻ കഴിക്കാൻ പോവാണ്. എന്നാ
അപ്പോൾ ഗൈസ്, നമുക്ക് മാഗി കഴിക്കാം. ഏ, നല്ല ചൂട് മാഗിയാണ്. കൊള്ളാടാ.
ഇഷ്ടപ്പെട്ടാ മോന്?
ഉം, നല്ല ടേസ്റ്റ്.
സോസ് തീർന്നു പോയി. ഞാൻ അടുത്ത പ്രാവശ്യം സോസ് മേടിക്കാം കേട്ടാ. എന്നാ ഗോഡ്വിന് ചായ.
അങ്ങനെ ഗൈസ്, ഇതേ അമ്മ ചായ തന്നിട്ടുണ്ട്.
ചൂടുണ്ട് ചായക്ക്. അപ്പൊ ഞാൻ ദേ മാഗി കഴിക്കണേണ്. ചിന്നുമോള് കഴിച്ചിട്ടില്ല കേട്ടാ. ചിന്നുമോള് ഇപ്പൊ എഴുന്നേറ്റ് ഒന്ന് പല്ല് വെക്കണേ ഉള്ളൂ. അപ്പൊ ചിന്നുമോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കഴിക്കണേണ്. എല്ലാരും ഫുഡൊക്കെ കഴിച്ചാ? കഴിക്കണേട്ടാ. പല്ലൊക്കെ തേച്ചൊന്ന് ചിന്നുമോള് കഴിക്കണേണ്. ജൂലി പെണ്ണ് കുളിക്കാൻ പോണേട്ടാ. ഇന്ന് ശനിയാഴ്ചയാണ്.
വിട്ടേ, വേണ്ട.
എല്ലാ ശനിയാഴ്ച ജൂലിപ്പെണ്ണ് കുളിക്കും. ഇന്നലെ രാത്രി നല്ല മഴ ആയതുകൊണ്ട് ജൂലിപ്പെണ്ണിന് മടിയാണ് ട്ടോ ഇന്ന് കുളിക്കാൻ.
കൈ എന്തിനാ തുറന്ന?
ആ മടിച്ചീ ജൂലി. ചെല്ലി കൊണ്ട കുളിപ്പിക്ക്,
വിടണില്ല.
മടിയായിട്ട്.
ദൈവടി സാർ.
അതേ ജൂലിപ്പെണ്ണ് കുളിക്കാൻ പോണേണ്.
ആ, വിടണില്ല, വിടണില്ല. ദൈവടി.
വേഗം കുളിച്ച് സുന്ദരിയായിട്ട് വാ. അപ്പൊ ഗായ്സ്, ഗോഡ്വിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കണേട്ടാ. ഗോഡ്വിൻ പൂച്ചനൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞു. അപ്പൊ അതേ പണി ഇച്ചിരിയൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
സന്തോഷ വാർത്തയാണ്.
അപ്പൊ ഞങ്ങൾക്ക് ഒരു ഇത്തിരി സന്തോഷമായി ഒത്തിരി.
വേറെ വേറൊന്നുമല്ല, ഞങ്ങളൊരു വീഡിയോ ചെയ്തായിരുന്നു, മറ്റേ ഡ്രഗ്സിൻ്റെ ആയിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് ചെയ്തതാണേ.
എനിക്ക് ഭയങ്കര സന്തോഷം. അത് മിസ്സിൻ്റെ
അപ്പോൾ സ്കൂളിൽ നിന്ന് മിസ് അയച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ വേണം, അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടത് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മറ്റേ ഇതിന് പോണ പിള്ളേർക്ക്, ക്യാമ്പിങ്ങിന് പോണ പിള്ളേർക്ക് ബിരുദ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ക്യാമ്പിങ്ങിന് പോണ ആൾക്കാർക്ക് ഈ ലഹരി വിരുദ്ധ വീഡിയോ.
അപ്പോൾ അത്
ആ ആ പോലീസ് അങ്കിള് എന്താ പറയുക, ഓരോ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണ. അപ്പം നമ്മുടെ വീഡിയോ അത് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ ഫാമിലി ആയിട്ട് വീഡിയോ അഭിനയിച്ച് ഞങ്ങൾ ഇട്ട് കൊടുത്തു, അയച്ചു കൊടുത്തു.
വീഡിയോ നമ്മൾ ഇട്ട് കൊടുത്തു.
മിസ്സിൻ്റെ ഇതിലോട്ട് അയച്ചു കൊടുത്തു.
കഥയൊക്കെ ഉണ്ടായിരുന്നു.
കഥയായിട്ട് പോലെ ഒരു ചെറിയൊരു കുടുംബ ചെറിയൊരു കുടുംബത്തിലുണ്ടാകുന്ന ഒരു ചെറിയ കഥ. അപ്പോൾ അതുപോലെ ഞങ്ങൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും മിസ്സ് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചായിരുന്നു, പിന്നെ വോയിസും ഇട്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അയച്ചു കൊടുത്തിട്ട് അവർ ക്യാമ്പിലെ പിള്ളേരെ കാണിച്ച്, അപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്കും ഞങ്ങ ആ കുട്ടിക്കും കുട്ടിയുടെ ഫാമിലിക്കും ഒരുപാട് അഭിനന്ദനങ്ങളെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഒരു സന്തോഷമായി. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് അതൊന്ന് മറ്റുള്ള പിള്ളേർക്കും കുട്ടികൾക്കൊക്കെ ഒരു നല്ലൊരു മാതൃകയാകട്ടെ എന്ന് വിചാരിച്ചിട്ട്, നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അപ്പോൾ നമ്മുടെ മക്കൾക്കും അതൊരു നല്ല കാര്യമാണ്.
ഞങ്ങളെ
അവരും അതിൽ നിന്നൂടെ പഠിക്കണമല്ലോ, ഇനി വളർന്നു തന്നെയല്ലേ അവർക്ക് ഭാവിയില്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു. അപ്പം അതിലൊരു ഇത്തിരി അതൊന്ന് നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയുള്ളൂ എനിക്ക് പറയാൻ.
അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മോനെ കടയിൽ പോയിട്ട് വാ, എന്നാ ലിസ്റ്റ്, പൈസ
ആ ലിസ്റ്റ് യാ ഫിഫ്റ്റി.
ആ ഫിഫ്റ്റി.
ഓക്കെ,
അതെ, അവിടെ ഇവിടെ ഒന്നും തങ്ങി നിൽക്കരുത്, വേഗം ഇങ്ങോട്ട് വന്നോളണം.
എത്ര നേരം ചേട്ടനെ കാണാനിട്ട്?
പൈസയും കൊടുത്ത് വിട്ടതാണ്, ഇപ്പൊ വരാന്നും പറഞ്ഞ് പോയതാണ്.
എന്നാ പൈസ. എൻ്റെ അപ്പനമ്മ എനിക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നു. എന്നെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തി എനിക്ക് ഞാനീ ചെയ്ത തെറ്റാണ് എനിക്കൊന്നും.
ചേട്ടാ, ഗ്ലേസ് പിടിച്ചാ? എന്താ പറ്റിയ? അമ്മ, ചേട്ടൻ വന്ന്.
അവൻ വന്നാ? ഇതെന്ത് പറ്റി വിഷമിച്ചിരിക്കണ?
അമ്മ ഞാൻ അമ്മ ഞാനൊരു തെറ്റ് ചെയ്തു.
സാധനമൊന്നും മേടിച്ചില്ലേ? ആ.
എൻ്റെ കൂട്ടുകാരുള്ള ചീ- ചീത്ത കൂട്ടുകാരന്മാർ എനിക്ക് ലഹരി തന്നു. ഞാൻ ആ പൈസ കൊണ്ട് കൊടുത്തു.
ആണോ? എന്നിട്ട് ആ പ- സാധനം എന്താ മേടിച്ചത്?
ഞാൻ അത് അപ്പം തന്നെ കളഞ്ഞു.
ആണോ?
എനിക്കറിയാം എൻ്റെ അപ്പനും അമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്.
ഉം. മോന് മോന്റെ തെറ്റ് ബോധ്യപ്പെട്ടില്ലേ?
ഉം.
ഏ മോനെ, എന്ത് ചെയ്യുമ്പോഴും ചീത്ത കൂട്ട് ഒരിക്കലും തിരഞ്ഞെടുക്കരുത്.
ഉം.
നല്ല ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കണം, നല്ല കൂട്ട് കൂടണം. മോന് നല്ലൊരു ഭാവി ഉള്ളതാണ്. ഏ നമ്മളെപ്പോഴും നല്ല ഫ്രണ്ട്സിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്.
ഉം.
മക്കളെ, ഈ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായോ? ലഹരി ഉപയോഗിക്കരുത്, ലഹരിക്ക് അടിമപ്പെടരുത്.
അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എങ്ങനെയുണ്ട് വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം കണ്ടു ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ.
ബൈ.